Bombay golden diamonds, ഹൃദയത്തോട് ചേർത്ത് വയ്ക്കാം.
തീരദേശവാസികളുടെ നട്ടെല്ലൊടിച്ച മറ്റൊരു ട്രോളിംഗ് നിരോധന കാലം കൂടി. പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളെ പ്രത്യക്ഷത്തിൽ ബാധിക്കില്ലെങ്കിലും ഫലത്തിൽ ഇവർക്കും പട്ടിണിയാണ്. വലിയ യാനങ്ങൾക്ക് മത്സ്യബന്ധനത്തിന് അനുമതി തീരെ ലഭിക്കുകയില്ല. ഈ മാസം 9-ന് തുടങ്ങിയ ട്രോളിംഗ് നിരോധനം 53 ദിവസം നീണ്ടുനിൽക്കും.
കോവിഡ് പ്രതിസന്ധിയെ തുടർന്ന് മുച്ചൂടും തകർന്നിരിക്കുന്ന അവസ്ഥയിലേക്കാണ് തീരദേശവാസികൾക്കിടയിലേക്ക് ട്രോളിംഗ് നിരോധനം കൂടി കടന്നു വരുന്നത്. കരയും കടലും ഒരുപോലെ ലോക്ക്ഡൌൺ ആകുന്ന അവസ്ഥ. വലിയ മത്സ്യബന്ധന യാനങ്ങൾക്കും യന്ത്രവൽകൃത ബോട്ടുകൾക്കും ഇക്കാലയളവിൽ കടലിൽ പോകാനോ മത്സ്യബന്ധനം നടത്തുവാനോ അനുമതിയില്ല. ചെറിയ യാനങ്ങൾക്കാകട്ടെ കടൽക്ഷോഭത്തെ ഭയന്നും കടലിൽ ഇറങ്ങാനാവില്ല. ഇതോടെ വറുതിയുടെ തീരാദുരിതത്തിലേക്കാണ് കടലോര മേഖല നീങ്ങുന്നത്. ഒരു വർഷമായി തുടരുന്ന പ്രതിസന്ധി കടലോര മേഖലയെ മുച്ചൂടും തകർത്തിട്ടുണ്ട്. കോവിഡ് രണ്ടാം തരംഗം ആരംഭിച്ച ശേഷം 90 ദിവസത്തിലധികമായി പല ബോട്ടുകളും കടലിൽ ഇറങ്ങിയിട്ടെന്ന് മത്സ്യത്തൊഴിലാളികളായ സമീർ പറയുന്നു.
ട്രോളിംഗ് നിരോധന കൂടുതലും നമ്മുടെ ഈ മേഖലയിൽ ബാധിക്കില്ല. അതിനൊരു കാരണം ഇവിടെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്. ഔട്ട് ബോർഡ്, ഇൻബോർഡ് വള്ളങ്ങളുടെ, അതായത് ഈ ചെയിൻ വലകൾ ഇട്ട് പണിക്ക് പോകുന്നവർക്കെല്ലാണ് ഇത് നിരോധനമുള്ളത്. നമ്മൾ ഇവിടെയുള്ളതൊക്കെ പരമ്പരാഗത മത്സ്യത്തൊഴിലാളികളാണ്. അവർക്ക് ഇതുകൊണ്ട് ട്രോളിംഗ് നിരോധനം കൊണ്ട് പ്രശ്നമില്ല. പക്ഷേ ട്രോളിംഗ് നിരോധന കാലത്ത് പണിക്ക് പോകാൻ പറ്റില്ല അവർക്ക്. കടൽക്ഷോഭം കാരണം, മഴ കാരണം, ഈ വള്ളമൊഴുക്കിൻ്റെ കാരണം പണിയെടുക്കാൻ പറ്റില്ല. അങ്ങനെ നല്ല പ്രയാസങ്ങളുണ്ടാവും. സത്യം പറഞ്ഞാൽ ട്രോളിംഗ് നിരോധനത്തിൽ ഉൾപ്പെട്ട്
ഉപജീവനം മാത്രമല്ല ജീവനും കൂടി വേണമെന്നാണ് ഇവർ പറയുന്നത്. കടൽക്ഷോഭങ്ങളിൽ തകരുന്ന ബോട്ടുകൾക്കും മറ്റും വേണ്ട നഷ്ടപരിഹാരം ലഭിക്കുന്നില്ല. വറുതികാലത്ത് മത്സ്യത്തൊഴിലാളികളുടെ ഉന്നമനത്തിനായി ഒന്നും നടപ്പിലാക്കുന്നില്ലെന്നും തൊഴിലാളികൾ കുറ്റപ്പെടുത്തുന്നു.
പണിക്ക് പോകാമെന്നുണ്ടെങ്കിലും പണിക്ക് പോകാൻ പറ്റാത്തൊരു സ്ഥിതിവിശേഷമാണ് ഈ മേഖലയിൽ ഉണ്ടാകൽ. കാരണം ഈ വള്ളങ്ങളുമായി പോയി കഴിഞ്ഞാൽ അപകടങ്ങൾ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതും അവർക്ക് നഷ്ടമായി. ഇപ്പം ഇന്നലെ ബേപ്പൂരിൽ, ഇന്നലെയല്ല 2 ദിവസം മുമ്പ് ബേപ്പൂരിൽ ഒരു വലിയ വള്ളം അവിടെ നഷ്ടപ്പെട്ടു. മാറാട്ടുള്ള ഒരു വള്ളം നഷ്ടപ്പെട്ടു. അവർക്ക് നഷ്ടപ്പെട്ട് തന്നെ 1 കോടിയിലേറെ രൂപ ചെലവ് വരും അങ്ങനെ ഒരു സ്ഥാപനം ഉണ്ടാക്കിയെടുക്കാൻ. അത് അവിടെ ബേപ്പൂരിൽ വെച്ച് നഷ്ടപ്പെട്ട്. അപ്പോൾ അങ്ങനത്തെ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സമയങ്ങളാണിത്. ഈ സമയത്ത് വളരെയേറെ പ്രയാസത്തിലാണ് പണിക്ക് പോകാനുണ്ടെങ്കിൽ തന്നെ മത്സ്യത്തൊഴിലാളികൾ പോകൽ.
ഇതിനൊരു ശാശ്വത പരിഹാരമാണ് മത്സ്യത്തൊഴിലാളികൾ ആവശ്യപ്പെടുന്നത്. ഭക്ഷണ കിറ്റ് വിതരണം മാത്രമല്ല, അതിജീവനത്തിനുള്ള സാധ്യതകൾ കൂടി ആരായുന്നതാകണം തീരദേശത്തിനായി പ്രഖ്യാപിക്കുന്ന പാക്കേജുകളെന്നും ഇവർ ആവശ്യപ്പെടുന്നു. കാലാകാലങ്ങളിൽ മത്സ്യബന്ധന മേഖലയെ കരകയറ്റാൻ പ്രഖ്യാപിക്കുന്ന പാക്കേജുകളെല്ലാം കടലിലെ തിരമാല പോലെയാവുകയാണ് പതിവ്. കാര്യക്ഷമമായ പഠനങ്ങൾ നടത്താതെയാണ് ഓരോ പദ്ധതികളും പ്രഖ്യാപിക്കുന്നതെന്നും ഇവർ പറയുന്നു.